നിങ്ങൾ ഷുക്കൂർ കേസിന്റെ വിഷയം വിവാദമാക്കുന്നില്ലേ? അപ്പോ ഓർത്തു നോക്ക് നിങ്ങൾ ആ ഷുക്കൂർ കേസ്. ഞാന് കണ്ണൂരില് അഴീക്കോടിലെ എം എൽ എ ആയി ചുമതലയേറ്റൊരു ആറു മാസമാകുമ്പോഴാണ് ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. എനിക്കിപ്പോഴും അതിന്റെ ഓരോ രംഗങ്ങളും മറന്നു പോകാത്തവണ്ണം മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ കണ്ണൂരിൽ ചെന്നിറങ്ങുമ്പോ അന്ന് എസ് പി പറയാണ്, മരിച്ചിടത്തേക്ക് പോകാൻ പറ്റൂല. ഞാൻ ചോദിച്ചു, എന്തേ കാര്യം? വഴിയിൽ മുഴുവൻ സി പി എം ആക്രമിക്കും. കൊല്ല കൊല്ലപ്പെട്ടത് ആരാണ്? ഞങ്ങളുടെ ഒരു പൊന്നുമോൻ. എന്നിട്ട് ആ മയ്യത്ത് കാണാൻ പോകാൻ പറ്റൂല. ഞാൻ പറഞ്ഞ നിങ്ങളെ ഭാഷയല്ലേ, എനിക്ക് പോയേ പറ്റൂ. ഞാൻ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടു അങ്ങോട്ടേക്ക്. പോകുന്ന വഴി മുഴുവൻ ഭീകരമായ അന്തരീക്ഷം. ഞാൻ ആ മരിച്ച വീട്ടിൽ ചെന്ന് ഷുക്കൂറിന്റെ മയ്യത്ത് ഞങ്ങളെല്ലാവരും ഖബറിലേക്ക് ഇറങ്ങുമ്പോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പിടി മണ്ണ് ഞാൻ കയ്യിലെടുത്ത് ആ പൊന്നുമോന്റെ ദേഹത്തേക്ക് അവസാനം വിടുന്ന ഒരു ചടങ്ങുണ്ട്. ആ സമയത്ത് കാതിൽ വന്ന് ആർത്തലക്കുന്ന ഒരു കരച്ചിലുണ്ട്, ഒരു കുറേ സ്ത്രീകളുടെ കരച്ചില്. ഞങ്ങൾ പിന്തിരിഞ്ഞോടുകയാണ് ആ വീട്ടിലേക്ക്. അറിയാമോ നിങ്ങൾ, ഷുക്കൂറിന്റെ വീട് ആക്രമിക്കുകയായിരുന്നു ഈ കാബാലിക കൂട്ടം സി പി എമ്മിന്റെ. ആ പൊന്നുമോന്റെ മയ്യത്ത് കബറിൽ ഇറക്കിയിട്ടില്ല. ആത്തിക്ക ഉമ്മയും സഹോദരന്മാരും സഹോദരിമാരും ആ വീട്ടിലുണ്ട്. ആ വീട് ആക്രമിക്കുകയാണ്. ഞങ്ങൾ ഓടിച്ചെന്നാണ് ബോംബെറിഞ്ഞ ആ കൂട്ടത്തെ അവിടെ നിന്ന് ഓടിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പെട്ടെന്ന് വണ്ടിയുടെ മുമ്പിൽ ബോംബ് വന്ന് വീടുകയാണ്. എൻ്റെ എൻ്റെ ഡ്രൈവർ പകച്ചുപോയി. വണ്ടിയിലുണ്ടായിരുന്ന ഡ്രൈവർ യൂത്ത് ലീഗുകാരനാണ്. ഞാൻ അവനെ പിടിച്ചു മാറ്റി. പിന്നെ ഞാൻ ആ വണ്ടി ഓടിച്ചത്. തളിപ്പറമ്പിലെ കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുമ്പിലെത്തുമ്പോ പിന്നെയും ബോംബ്, ബക്കളത്തെത്തുമ്പോ പിന്നെയും ബോംബ്. എന്തിനാ ഞങ്ങൾ പോയത്? ഞങ്ങളുടെ കൊച്ചനുജൻ മരിച്ച മയ്യത്ത് മറമാടാൻ. നിങ്ങൾ സമ്മതിച്ചില്ല, നിങ്ങൾ സമ്മതിച്ചില്ല. അതിനെ പോകുന്നതിനെ പോലും നിങ്ങൾ വഴിയോരങ്ങളിൽ മുഴുവൻ നിങ്ങൾ തടഞ്ഞു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പിറ്റേന്ന് പത്രസമ്മേളനം നടത്തി അത് ആ കേസ് സി ബി ഐ എടുക്കണം, എൻ ഐ എ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ എല്ലാ ഇടതുപക്ഷക്കാരനും കയറി ആക്രമിച്ചു. എൻ ഐ എയോ സി ബി ഐയോ. പക്ഷെ അന്നെടുത്ത ഒരു തീരുമാനമുണ്ട്. നിങ്ങൾ ഓർത്തോ, കേരളത്തിന്റെ തെരുവിൽ ഷുക്കൂറിന്റെ കൊലപാതകവും ചന്ദ്രശേഖരന്റെ കൊലപാതകവും ഉണ്ടാക്കിയിട്ടുള്ള ഒരു മാറ്റമുണ്ട്. അന്ന് ആ കൊലപാതക കേസ് പിന്നെയും വിവാദമായി, വലിയ വിഷയമായി. കേരള പോലീസ് അന്വേഷിച്ച് വൺ വൺ എയ്റ്റ് എന്ന വകുപ്പ് വകുപ്പാണിട്ട് ദുർബലമായ ആ ദുർബല വകുപ്പിന്റെ മാത്രം പ്രശ്നമല്ല, ആ വകുപ്പ് ഇട്ടപ്പോ കണ്ണൂരിലെ സി പി എമ്മിന്റെ നിരന്തരമായ ശല്യം പോലീസിലും എല്ലായിടത്തും ഉണ്ടായി. കേസ് ഇങ്ങനെ നടക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനത്തിൽ കോഴിക്കോട് നിൽക്കുമ്പോ ഞങ്ങൾ കേട്ട ഒരു വാർത്തയുണ്ട്, ഷുക്കൂർ കേസിലെ സാക്ഷികൾ മൊഴിമാറ്റം ചെയ്തു. ഞങ്ങൾ ഞെട്ടിത്തരിച്ചു പോയി. ഇത്ര ബ്രൂട്ടലായ, ഇത്ര ഭീകരമായ ഒരു കൊലപാ ആ കുട്ടികള് ഞങ്ങളുടെ മുമ്പിൽ വന്ന് ആർത്ത് കരയുകയാണ്. അവരുടെ ഉമ്മമാര്, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല, ദിവസവും സി പി എമ്മുകാരന്റെ ഭീഷണിയാണ്, ആ ഷുക്കൂർ മരിച്ച പോലെ നിങ്ങളെ മക്കളെ തറച്ചു കൊല്ലുമെന്നാണ്.
അവസാനം ഞങ്ങള് ആ കുട്ടികളെ അവിടെ നിന്ന് വിദേശത്തേക്ക് അവരെ കടത്തി, ഇവിടുന്ന് മാറ്റി. അതിനിടയിൽ ഷുക്കൂറിന്റെ അനുജനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വീട്ടില്. ഞാൻ നാൾ വഴി പറയാൻ, ഷുക്കൂറിന്റെ ഉമ്മ അവരോട് ചോദിച്ചു, എന്റെ ഒരു മോനെ നിങ്ങൾ അറുത്ത് മുറിച്ചതാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിനോട് ചോദിച്ചു, ഏവനെയും കൊല്ലാനോ കൊണ്ടുവന്നത്? ആത്തിക്ക ഉമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലോചിക്കണം നിങ്ങൾ, ഷുക്കൂറിന്റെ ഉമ്മാനെ. ഞങ്ങളെല്ലാവരും അന്ന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, മൗലവി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാര് ഒരുമിച്ചിറങ്ങി അത് തടുത്തു. അറസ്റ്റിൽ നിന്ന് വിട്ടുതരേണ്ടി വന്നു ആ ഉമ്മയെ, ആ പാവ ഉമ്മയെ. അവസാനം നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഞങ്ങൾ കോടതിയിൽ പോയി രക്ഷയില്ല, കോടതിയിൽ പോയി രക്ഷയില്ല. ഇവരവിടെയൊക്കെ പണം വാരി എറിഞ്ഞു കളിച്ചു. അവസാനമാണ് തിരുവഞ്ചൂർ, കേരളത്തിന്റെ ധീരനായ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂര്, നിങ്ങൾക്കറിയാലോ ഈ പ്രദേശത്തൊക്കെ അദ്ദേഹത്തിന്റെ അന്വേഷണം, മുടക്കോടി മലയിലടക്കം പോലീസിനെ കയറ്റി മാർക്സിസ്റ്റുകളുടെ ആപ്പീസ് പൂട്ടിച്ച തിരുവഞ്ചൂര് രാജിവെക്കുന്നതിന്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് കേസ് സി ബി ഐക്ക് കൊടുത്തുകൊണ്ട് ഉത്തരവിറക്കി. കോടതിയിൽ അന്ന് പി ജയരാജൻ പരാതി കൊടുത്തു സുപ്രീം കോടതിയിൽ. ഞങ്ങൾ സുപ്രീം കോടതിയിലെ ഏറ്റവും മികച്ച വക്കീൽ എന്ന് വിചാരിക്കാവുന്ന ഗിരിയെ ചുമതലപ്പെടുത്തി. രണ്ട് തവണ ഗിരി എഴുന്നേറ്റ് നിന്നു, എഴുന്നേറ്റ് മാത്രം നിന്നു. ഡേറ്റ് മാറ്റാൻ അഞ്ചു ലക്ഷം രൂപ അന്നത്തെ പൈസ കൊടുത്തു. പിന്നെ മൂന്നാമത് ഗിരി ഒരു ഡേറ്റ് വാങ്ങി ഗിരിയുടെ സൗകര്യത്തിന്. എന്നിട്ട് വൈകുന്നേരം ഏഴു മണിക്ക് ഞങ്ങളെ വിളിച്ചിട്ട് പറയാണ്, നാളെയാണ് കേസ്, ഞാനുണ്ടാവില്ല. എന്തെല്ലാം അട്ടിമറികൾ. അന്ന് അഡ്വക്കേറ്റ് ലത്തീഫ്, ഷുക്കൂറിന്റെ സഹോദരൻ ദാവൂദ്, പി കെ സുബൈർ, ഞങ്ങളൊക്കെ കൂടി ഒരു കമ്മിറ്റിയായിരുന്നു. അവരത്യധ്വാനം ചെയ്തു. ആത്തിക ഉമ്മയുടെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടു. ഞങ്ങൾ കൊണ്ടുപോയ വക്കീൽ ദുർബലനാണെങ്കിലും ആ കോടതിയിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു മലയാളി ജഡ്ജായിരുന്നു അന്ന്. ചന്ദ്രശേഖർ കൊലക്കേസും ഷുക്കൂർ കേസും അറിയാവുന്ന മനുഷ്യൻ അന്ന് വിധിയിട്ടു. അങ്ങനെയാണ്. നീ അത് മാത്രമല്ല, അറിയോ നിങ്ങള്, ഷുക്കൂറിന്റെ പേരിൽ ഞങ്ങൾ പിരിവ് നടത്താൻ തീരുമാനിച്ചു, കേസ് നടത്താൻ. ഒരൊറ്റ ദിവസം കൊണ്ട് മുക്കാൽ കോടി രൂപയോളം ഞങ്ങൾക്ക് തന്നു ജനങ്ങൾ. അതിനെതിരെ ഈ പി ജയരാജൻ കേസ് കൊടുക്കുക മാത്രമല്ല, ജനങ്ങളോട് ആഹ്വാനം ചെയ്തു പണം കൊടുക്കരുത് എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു കൊലപാതക കേസ് നടത്താൻ ഷുക്കൂറിന്റെ കുടുംബം അതിലെ ഒരു തരിപ്പണം എടുത്തില്ല, മുഴുവനും ഈ കേസിന് വേണ്ടി ചെലവഴിച്ചു.
ആ കേസിന്റെ കുറ്റപത്രം സി ബി ഐ സമർപ്പിച്ചു. C B I three nought two ഇട്ടു, വൺ ട്വന്റി ബി ഇട്ടു. ആ കേസ് അതിന്റെ ട്രയൽ നടക്കാൻ പോവാണ്. നിങ്ങൾ മനസ്സിലാക്കണം എന്തെല്ലാം കളികള്, ഈ ജാതി കൊലപാതകങ്ങൾ, തോന്നിവാസങ്ങൾ, ഏർപ്പാടുകൾ. ഞാൻ ചോദിക്കട്ടെ, അത് മാത്രമാണോ? ഇതൊരു മലയോര പ്രദേശമല്ലേ? നിങ്ങളുടെ രാഷ്ട്രീയം എന്തെല്ലാം വൃത്തികേടുകൾ നിങ്ങൾ കളിച്ചിട്ടുണ്ട്, എന്തെല്ലാം. കഴിഞ്ഞ കഴിഞ്ഞ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് മാണി സാറേ ഓർത്തു നോക്ക് നിങ്ങൾ, ഞാൻ നിയമസഭയിൽ എപ്പോഴുമുണ്ട്. കേരളത്തിന്റെ നിയമസഭ കണ്ട ഏറ്റവും സങ്കടം നിറഞ്ഞ ഏറ്റവും അപമാനകരമായ ദിവസങ്ങളായിരുന്നു അത്. കേരളത്തിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ട്രൗസർ ഇട്ട് ഡാൻസ് കളിച്ചതെന്നാണ്. എന്തെല്ലാം വൃത്തികേടുകൾ ഇ പി ജയരാജനും കെ ടി ജലീലും കസേര മറിച്ചിടുന്നത്, കമ്പ്യൂട്ടറുകൾ തല്ലിപ്പൊളിക്കുന്നത്. പേരാമ്പ്രയിലെ ഒരു എം എൽ എ ഭ്രാന്ത് പിടിച്ച സഖാക്കൾക്ക് പണ്ടേ കമ്പ്യൂട്ടർ കണ്ടൂടാ, ഭ്രാന്ത് പിടിച്ച പോലെയാണ് കമ്പ്യൂട്ടറിന്റെ സ്ക്രീനൊക്കെ അടിച്ചു പൊട്ടിച്ചിരുന്നത്. എന്തിന്? മാണി സാറെ കള്ളനാക്കിയിട്ട്. മാണി സാർക്ക് കേരള രാഷ്ട്രീയത്തിൽ വേറൊരു വ്യക്തിത്വമുണ്ട്. എന്താ വ്യക്തിത്വം എന്നറിയോ? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയത്തിലെ ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവിന്റെ ഒരു പവർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു പവർ, ഒരു നെഗോസിയേഷൻ പവർ, അതായിരുന്നു മാണി സാറ്. ആ മാണി സാറെ ആസൂത്രണം ചെയ്ത് തകർത്തു കളഞ്ഞു. രണ്ടാമത് മറ്റൊരാൾ കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി സാറാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അത്രയേറെ എല്ലാ വിഭാഗീയതക്കും അപ്പുറം ബഹുമാനിക്കുന്ന ആ ഉമ്മൻചാണ്ടി സാറെ ആസൂത്രിതമായി ആ മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് സരിത എന്ന് പറയുന്ന ഒരു പെണ്ണിനെ പിടിച്ച് ആ മനുഷ്യനെ തകർത്തെറിഞ്ഞു. പിന്നെന്താണ്? നക്കാപ്പിച്ച കൊടുത്ത് ആ കമ്മ ആ പാർട്ടിയുടെ നേതൃപദത്തിലുള്ള പലരെയും പിടിച്ചും വലിച്ചും അപ്പുറത്തും ഇപ്പുറത്തും നിർത്തിയിട്ട് തകർന്നു പോയത് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ബാർഗൈനിങ് പവറാണ്, അവരുടെ ചോദ്യം ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്. ആര് ചെയ്തു? ഓർക്ക് നിങ്ങൾ, ആരാ ഇതിന്റെ പിറകില്? സി പി എമ്മിന്റെ കുശാഗ്രമായ ബുദ്ധിയാണ്. ഓർക്കണം നിങ്ങൾ. തകർത്ത് കളഞ്ഞു. അതേ അടവാണ് കേരളത്തിലെ മതസംഘടനകൾക്കിടയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ തരികിടകള്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഞങ്ങൾ നിങ്ങളൊക്കെ വിളവ് പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷായിരുന്നു എന്ന് സി പി എം മനസ്സിലാക്കണം, നല്ലതാണ്. ലീഗിനോട് കളിക്കണ്ട, ഇങ്ങോട്ട് പോരി, അങ്ങോട്ട് വന്നോളി, ഇങ്ങോട്ട് കുഴപ്പമില്ല, തരക്കടില്ല, ഞങ്ങൾക്കൊക്കെ ബോധിച്ചു. പക്ഷേ ഞങ്ങളിതാ ഇവിടെ കാവിലും പാറ, ഈ മലയുടെ അടിവാരത്തിൽ, നാദാപുരത്തിലെ മറ്റ് പഞ്ചായത്തുകൾ എടുത്താൽ ദുർബലമായ ഒരു പഞ്ചായത്ത്, ഞങ്ങളിതാ ഈ സമ്മേളനം നടത്തുകയാണ്. പ്രകടനം നടന്നു, വാർഡുതോറും ബൈത്തുറഹ്മ. ഇങ്ങനെ നേതാക്കന്മാർ പറയുന്ന ഉഷിരും പുളിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? പ്രതിപക്ഷത്തായി ഏഴ് കൊല്ലം, ഏഴല്ല എഴുപത് കൊല്ലം പ്രതിപക്ഷത്തിരുന്നാലും ഇതുപോലെ ഞങ്ങൾ ഇരുണ്ടാവും ഇവിടെ.
നിങ്ങളെ ഭരണത്തിന്റെ ആനുകൂല്യമൊന്നും പറ്റിയിട്ടൊന്നും ജീവിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അതൊന്നും പറഞ്ഞിട്ട് വരണ്ട. ഞങ്ങൾക്കൊരു പോളിസിയുണ്ട്, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഞങ്ങൾക്കൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പഠിച്ച ഹോണറബിൾ എക്സിസ്റ്റൻസ് ആണ്, അഭിമാനകരമായ. അതിന്റെ ഏഴര പതിറ്റാണ്ടാണ് ലീഗ് ഇവിടെ ആഘോഷിക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആ നിലപാടുകളെ തന്നെയാണ് ഞാൻ ഞാൻ ഗൗരവത്തോടെ പറയുന്നു. ഇതുപോലെ ഫാഷിസ്റ്റുകളെ പോലെ അപകടകരമായ ഭിന്നിപ്പുകൾ സമുദായത്തിനകത്തുണ്ടാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രമമുണ്ട്. അവർ ഭിന്നിപ്പിക്കുകയാണ്, സൂക്ഷിക്കുക. എങ്ങനെയാണോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ, അവരുടെ ലീഡർഷിപ്പിനെ, അവരുടെ അവരുടെ കൂട്ടായ്മയെ എത്ര മനോഹരമായിട്ടാണോ ടോർപിഡോ വെച്ചത്. എന്നിട്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ തല്ലാൻ എന്താണ് അമീറും ഹസനും കുഞ്ഞാപ്പയും എന്ന് പറഞ്ഞ് എങ്ങനെയാണോ ആ സമുദായത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്? എന്നിട്ടെങ്ങനെയാണോ നമ്മുടെ ഈ നാട്ടിൽ വിലക്കയറ്റം ഉണ്ടാക്കിയത്? എന്നിട്ടെങ്ങനെയാണോ നമ്മുടെ കാർഷിക രംഗത്തെ തകർത്തു കളഞ്ഞത്? എന്നിട്ടെങ്ങനെയാണോ അവനവന്റെ മക്കൾക്ക് വലിയ വലിയ ജോലിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തത്? ഓർത്തു നോക്കണം. അപകടമാണ്. ഫാഷിസത്തെ പോലെ അപകടമാണ് മാർക്സിസവും. സൂക്ഷിക്കുക. ആ സൂക്ഷിക്കാനുള്ള ബാധ്യതയാണ് മുസ്ലിം ലീഗ് ഈ സമ്മേളനത്തോട് ആഹ്വാനം ചെയ്യുന്നത് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.